Welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാൻ വന്നേക്കുന്നത് 10 നാടൻ റോസിൻ്റെ കോംബോ ഓഫറായിട്ടാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ 15 വെറൈറ്റീസ് ആയിട്ടുള്ള നാടൻ റോസ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് 10 എണ്ണം സെലക്ട് ചെയ്തിട്ട് ഒരു കോംബോ ആയിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. 15 റോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ 10 എണ്ണം ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് വരുന്നത് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ നീല കളർ റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റി ആണ്. രണ്ടാമതായിട്ട് തഞ്ചാവൂർ റോസാണ്. ഇതാണ് കേട്ടോ തഞ്ചാവൂർ നാടൻ റോസാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു വൈറ്റും പിങ്കും ഷെയ്ഡിലായിരിക്കും ഇത് ഫ്ലവറിങ് ആവുന്നത്. ID വന്നിട്ട് തഞ്ചാവൂർ എന്നാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു റോസ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് തഞ്ചാവൂർ റോസ് എന്നതിന് പേര് വന്നേക്കുന്നത് കേട്ടോ. തഞ്ചാവൂർ അടിപൊളി തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ചെറിയ റെഡാണ്. ഇതാണ് ചെറിയ റെഡ് എന്ന് പറയുന്നത്. ഹാരം കെട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ഫ്ലവറാണ് ചെറിയ റെഡ്. നമ്മുടെ കുഞ്ഞു റോസാപ്പൂക്കളൊക്കെ നമുക്ക് ഏതാ പൂക്കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടില്ല, അതിലൊക്കെ വരുന്നൊരു ടൈപ്പ് റോസാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി റോസ് എന്ന് പറയുന്നത് കരിഷ്മ റോസാണ്. ഇതാണ് കരിഷ്മ. തീക്കട്ട പോലെയായിരിക്കും ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഓറഞ്ചും റെഡും ഡാർക്കായിട്ടുള്ളൊരു ഓറഞ്ചും ഒക്കെ ചേർന്നിട്ട് മിക്സായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ് കരിഷ്മ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് കമ്മൽ റോസ്, മുല്ലപ്പൂ റോസ്, സമ്മർ എന്താണ് വൈറ്റ് കമ്മൽ, പിങ്ക് പേൾ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ ഇതിന് പേരുണ്ട് കേട്ടോ. വൈറ്റ് കളറിലെ ഫ്ലവറാണ്, സ്നോ വൈറ്റ് എന്നും പേരുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് അടുത്ത തൈ എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ മിനിയേച്ചറാണ് കേട്ടോ. ഇതാണ് യെല്ലോ മിനിയേച്ചർ. ഇതും ഒരു അടിപൊളിയാണ്. വിരിയുന്ന സമയത്ത് ചിലപ്പോൾ വൈറ്റും പിന്നീട് യെല്ലോ ആവാറുണ്ട്. ചിലപ്പോൾ വിരിയുന്ന സമയത്ത് യെല്ലോ ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് വൈറ്റിലോട്ട് കൺവേർട്ട് ആവുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ മിനിയേച്ചർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് റെഡ് ബട്ടൺ റോസ് ആണ്. കപ്പ് പോലെ ആയിരിക്കും ഈ ഒരു പ്ലാന്റ് ഫ്ലവർ ആവുക കേട്ടോ. കപ്പ് ഷേപ്പിലായിരിക്കും ഫ്ലവറിങ് വരുന്നത്. കിഡിലനായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതും നമ്മുടെ ഹാരമൊക്കെ കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കോംബോയിൽ അടുത്തതായിട്ട് വന്നേക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ID എന്ന് പറയുന്നത് പീച്ച് ക്രീക്രി ആണ് കേട്ടോ. ക്രീക്രി എന്നാണ് ID വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. മിനിയേച്ചർ ലീഫും മിനിയേച്ചർ ആയിട്ടുള്ള ഫ്ലവറും ഒക്കെ വന്നിട്ടുള്ള ഒരു ഓറഞ്ച് പീച്ച് ഓറഞ്ച് ഷെയ്ഡിലാണ് ഇത് ഫ്ലവറിങ് ആവുന്നത്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പീച്ച് ക്രീക്രി റോസ് ആണ്. പിന്നെ ഇതിൻ്റെ ID വന്നിട്ട് സമ്മർ സ്നോ അല്ലെങ്കിൽ പേപ്പർ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റി ആണ്. വൈറ്റ് കളറിലാണ് കേട്ടോ വരുന്നത്. നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് വൈറ്റ് സമ്മർ സ്നോ എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാശ്മീരി ആണ്. കാശ്മീരി റോസും പൂക്കൾക്ക് യാതൊരു തരത്തിലുള്ള കുറവും വരുത്താത്തൊരു വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കാശ്മീരി റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കാശ്മീരി റോസ്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. സമ്മർ സ്നോയുടെ കാറ്റഗറിയിൽ വരുന്ന റോസ് തന്നെയാണ്. അഹല്യ എന്നാണ് പേര് വരുന്നത്. പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവുക. നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ അഹല്യ റോസ് എന്ന് പറയുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ ഫ്ലവറിങ് ആവുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ്. ഇതാണ് പിങ്ക് ബട്ടൺ റോസ്. ഇതും കൊലകുത്തി പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഓഫർ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് കാണിച്ചിട്ടുള്ളതിൽ ഏതെങ്കിലും 10 റോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഒരു കോംബോ ആയിട്ട് എടുക്കാനുള്ള ഓപ്ഷനാണ്. അടുത്തതായിട്ട് ബോണിക്ക 82 ആണ്. ഒരു വല്ലാത്തൊരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. കളർ എന്താണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. കൊല കൊലയായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്ന നാടൻ റോസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ റോസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 10 എണ്ണം നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കാൻ പറ്റും. 880 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. DTDCയുടെ ചാർജ് ഉൾപ്പെടെയാണ് 880. ഇൻസൈഡ് കേരളയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം.